ഇന്നുണ്ടല്ലോ അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ചാക്കിൽ നിന്ന് കുറേ പൊതിമടലെടുത്ത് പുറത്തേക്ക് ഇട്ടു. അപ്പോൾ അതിൻ്റെ ചകിരി എടുത്തിട്ട് ആ ചകിരി കൊണ്ട് അടുക്കളയിലേക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചകിരി ആ പൊതിമടലിൽ നിന്ന് കീറിയെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് നാരുകൾ കീറിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ചോറുണ്ടല്ലോ, ചകിരിയുടെ ഉള്ളിലുള്ള ചോറ് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് കശക്കി ആ പൊടിയെല്ലാം കളയുക. ദാ ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ചോറെല്ലാം പോയിട്ട് നന്നായിട്ട് നാരായിട്ട് കിട്ടും. എന്നിട്ട് ആ ചകിരി നാര് നമ്മളിതുപോലെ ശരിക്ക് റൗണ്ടാക്കി എടുക്കുക. നാര് മാത്രമാണ്, ചോറുണ്ടാവരുത് കേട്ടോ. അതിനുശേഷം ഇത് ഞാൻ ഇവിടെ കിടന്ന ഒരു പഴയ ഉടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് വെട്ടിയെടുത്തൊരു നെറ്റാണ്. അപ്പോൾ ആ വട്ടത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ചകിരി നാര് ഈ നെറ്റിലേക്കൊന്ന് പൊതിഞ്ഞ് വെക്കുക. ദാ ഇതുപോലെ ഒന്ന് പൊതിയുക. എന്നിട്ട് അറ്റം വരുന്നതൊന്ന് തിരിച്ചിട്ട് നമ്മളിതൊന്ന് കോർത്ത് കെട്ടണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന സൂചിയിൽ ചെറിയ ടങ്കീസ് കോർത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് കോർത്ത് കെട്ടാൻ പോണത്. ടങ്കീസ് അല്ലെങ്കിൽ സാധാരണ നല്ല ബലമുള്ള ഏത് നൂലെങ്കിലും ഉപയോഗിച്ച് കെട്ടാട്ടോ. അപ്പം നമ്മളത് കെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുക്കളയിൽ പാത്രമൊക്കെ തേച്ച് കഴുകാനുള്ള സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാം. നമ്മൾ സ്റ്റീലിൻ്റെ ആ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീലിൻ്റെ ഇതൊക്കെ പാത്രത്തിൽ പറ്റി പിടിച്ച് ഭക്ഷണത്തിൻ്റെ ഉള്ളിൽ പോ ഭക്ഷണത്തിൽ കൂടെ വയറ്റി ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ ഒരു അപകടം ഉണ്ടാവില്ല, പ്രകൃതിദത്തമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വീണ്ടും ഞാൻ ബാക്കിയുള്ള ചകിരി ഇതുപോലെ ചോറ് കളഞ്ഞിട്ട് നാരുകളായിട്ട് നീളത്തിൽ പിരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് ചെറിയ കെട്ട് നാരെടുത്തിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഞാൻ ദാ ഒരു നീളത്തിലുള്ളൊരു കോലെടുത്ത് അതിൻ്റെ തുമ്പത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ നീളത്തിൽ നമ്മൾ ചോറ് കളഞ്ഞു വെച്ച ചകിരിനാര് ഇതുപോലെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് ആ പശ ഒട്ടുന്ന പോലെ നന്നായിട്ട് അമർത്തി നാര് പിടിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി പശ തേക്കുക. ബാക്കിയുള്ള നാരും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ച് വെക്കുക, നീളത്തിൽ തന്നെ.
എന്നിട്ട് ഇത് നമ്മൾ അരിയൊക്കെ കൊണ്ടുവരുന്ന ചാക്കിൽ നിന്ന് നൂല് അഴിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ആ നൂല് കൊണ്ട് നമുക്ക് ഇതിൻ്റെ തുമ്പ് ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കാം. നന്നായിട്ട് വരിഞ്ഞ് കെട്ടണം. അതിനുശേഷം നമ്മളത് ഇതുപോലെ കീഴ്പോട്ടാക്കിയിട്ട് ആ നാരെല്ലാം നല്ലപോലെ വിടർത്തി വെക്കുക. വിടർത്തി ആ കോലിൻ്റെ തുമ്പത്തേക്ക് കൊണ്ടുവരിക. ദാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ ആ നാരെല്ലാം വിടർത്തി വെക്കുക. എന്നിട്ട് തുമ്പൊന്ന് കട്ട് ചെയ്ത് കളയുക. ഇപ്പം ഇതേ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ഇനി ആ അറ്റത്ത് ഇതാ ഇതുപോലെ ഒരു നാര് കൊണ്ട് തന്നെ, ചകിരിയുടെ നാര് കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് വട്ടം കെട്ടി വയ്ക്കുക. അതിനുശേഷം നേരത്തെ എടുത്ത നെറ്റിൻ്റെ ഒരു ചെറിയ പീസ് എടുത്ത് ഇതാ ഈ കാണിക്കുന്ന പോലെ ഒന്ന് കവർ ചെയ്ത് താഴേക്ക് പിടിച്ചിട്ട് അതും നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ഇപ്പോൾ ഏതെങ്കിലും വള്ളി ഉപയോഗിച്ച് കെട്ടാട്ടോ. ഞാനിപ്പോൾ ഒരു വേറൊരു തുണിയുടെ ഒരു വള്ളി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ചുറ്റിക്കെട്ടാണ്. നന്നായിട്ട് മുറുക്കി കെട്ടുക. ഇനി ബാക്കിയുള്ള നെറ്റിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളയാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ കൈ കടക്കാത്ത പാത്രങ്ങളുണ്ടല്ലോ, ജഗ്ഗ്, കുപ്പികൾ, അതിൻ്റെ ഉൾഭാഗം കഴുകാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. പാത്രം കഴുകാനായിട്ട് ഈ വട്ടത്തിലുള്ള സ്ക്രബ്ബർ ഉപയോഗിക്കാം. ഇത് ബാത്റൂമിൽ നമുക്ക് കുളിക്കുമ്പോഴും മേല് തേക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാനിത് പാത്രം കഴുകാനാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് പാത്രം കഴുകി നോക്കാം. ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പാത്രം തേച്ച് കഴിഞ്ഞിട്ട് നമുക്കത് നല്ലപോലെ കഴുകി വെള്ളം പോകാൻ പാകത്തിന് എടുത്ത് വയ്ക്കാം. അപ്പോൾ അടുക്കളയിൽ ഉപകാരമുള്ള രണ്ട് സാധനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തേച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കഴുകി വെള്ളം പോകാൻ പാകത്തിന് വെയിലുള്ളിടത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഈ കോലിൻ്റെ ബ്രഷ് കൊണ്ട് ഒരു കുപ്പി കഴുകാം. ഇതിലൊന്നും കൈയിട്ട് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ വേറെ കടയിൽ നിന്നും ബ്രഷ് വാങ്ങിക്കണം എന്നില്ല. ഇതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്കിതിങ്ങനെ ബ്രഷ് ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് വൃത്തിയാവും.
അപ്പോൾ ഇത് വെള്ളം എടുത്ത് വയ്ക്കുന്ന ഒരു ചില്ലിൻ്റെ ജഗ്ഗാണ്. ഇതിപ്പോൾ കൈ ഇട്ട് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ ആളുകളുടെ കൈയൊന്നും ഇതിലേക്ക് കടക്കില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ വെറുതെ കത്തിച്ചൊക്കെ കളയുന്ന ചകിരി കൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാം. അപ്പോൾ ഒരു സ്ക്രബ്ബറും കുപ്പികൾ കഴുകാനുള്ള ഒരു ബ്രഷും ചകിരി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നന്നായിട്ട് ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുകി വെള്ളം വലിയാൻ പാകത്തിന് വെയിലുള്ളിടത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ രണ്ട് ബ്രഷും സ്ക്രബ്ബറും ഈ കുപ്പി കഴുകാനുള്ള ബ്രഷും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ സ്ക്രബ്ബർ നമുക്ക് ബാത്റൂമിൽ മേല് തേക്കാനും ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.